എല്ലാവരും അള്ളാഹുവിനോട് തൗപ ചെയ്യുന്നവരാണ് വെറുതെ ഇരുന്ന് തൗപ ചെയ്തട്ടെ കാര്യമില്ലടോ ഒരുപാട് കരഞ്ഞിട്ട് കാര്യമില്ല പറയ പറയണേ ോ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ അതെല്ലാഹു തരുമോ വിചരിച്ചിട്ടുണ്ട് മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ പലിശ വാങ്ങിയിട്ടുണ്ട് പലിശ കൊടുത്തിട്ടുണ്ട് അതെ ഒരുപാട് നിസ്കാരങ്ങൾ മുടക്കിയിട്ടുണ്ട് എനിക്ക് പൊറത്തു തരുമോ അല്ല എനിക്ക് പൊറത്തു തരുമോ ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടോ പാവം ചെയ്യാത്ത ആരുമില്ല എല്ലാവരും പാപം ചെയ്യുന്നവരാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ചുമന്നുകൊണ്ട് നടക്കല്ലേ പാപം ചുമന്നുകൊണ്ട് നടക്കല്ലേ എത്ര വലിയ പാപം ചെയ്താലും നിരുടെ അള്ള പുറത്തു തരും പെങ്ങളെന്തിനാ ഭയപ്പെടുന്നത്

ുംറിയൂ ഈ വാഴു പറയുന്ന ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണോ ഇറങ്ങി പോയുമ്പോഴാണോ വണ്ടിയിലാണോ വീട്ടിലാണോ എവിടെയാണോ വായലം അല്ലാഹു നല്ല മരണം തെരുമാറാകട്ടെ അള്ള നല്ല മരണം തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എപ്പോ മരിച്ചാലും തൗപ് ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹുഭാഗ്യം ഭാഗ്യം എല്ലാവരും എല്ലാരും തൗപ് ചെയ്യാറില്ല തൗപ ചെയ്യാത്തവരി പറഞ്ഞ എന്താന്ന് എന്നെ അറിയത്തില്ല എന്നേ ഉള്ളൂ തൗബ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൗബ എന്ന് പറഞ്ഞാൽ വല്ലാത്തതാ എന്റെ പ്രിയപ്പെട്ടവരെ തൗബ എന്ന് പറഞ്ഞാൽ രണ്ടു മണിക്കൂർ നീണ്ടു എടോ പറയുന്ന വാക്ക് ഒരു ചെറിയ വാക്കാണെങ്കിലും അതിനകത്ത് ഉണ്ടാകണം തൗബ എന്ന് പറഞ്ഞാൽ എന്താ എന്താ തൗബ എന്ന് പറഞ്ഞാൽ പണ്ട് ലബിതങ്ങൾ വലിയ ശബ്ദത്തിൽ കടന്ന് വിളിച്ചു തൗബ എന്ന് പറയുന്നത് ഇരുപത്തി ഏഴാം ലാബിന്റെ ഒന്നും പോവാ എവിടെ പോവാടാ തൗബ ചെയ്യാൻ പോവാം അന്ന് മാത്രമേ ഉള്ളതെന്നാണ് അവന്റെ വിചാരം ഈ തൗബ എന്ന് പറഞ്ഞാൽ എന്താ കടന്ന് വിളിച്ചു പോവലൊന്നും അല്ല ഒരാ ഒരു സഹാബി വലിയ ശബ്ദത്തിൽ കടന്ന് കരഞ്ഞുകൊണ്ട് ആ ചെയ്യുന്നത് കേട്ടപ്പോൾ ലബിതങ്ങൾ പറഞ്ഞു അറായി ചെവി പറയാൻ

ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന സമയത്ത് സ്വഭാവം സ്വഭാവമുണ്ട് രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കും നടക്കും രാത്രി കാലങ്ങളിൽ ഇങ്ങനെ തന്റെ ജനതകളുടെ അവസ്ഥകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഉമർദങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കും നടക്കും അങ്ങനെ ഒരിക്കലും ഉമർദങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ രാത്രി ഒരു ചങ്ങാതി എതിരെ നടന്നു വരുന്നുണ്ട് ഉമർ തങ്ങൾ ആ മനുഷ്യനെയും കണ്ടു ആ മനുഷ്യൻ ഉമ്മർതങ്ങളെയും കണ്ടു ആ മനുഷ്യന്റെ കൈകാലി വറയ്ക്കാൻ തുടങ്ങി കാരണം രണ്ടു കുപ്പി കള്ളും കയ്യു പിടിച്ചിട്ടാണ് വരുന്നത് രണ്ട് കുപ്പി കള്ളും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ രാത്രി നടന്നു വരുന്നത് എതിരെ വരുന്നത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആരാ കരുണ എന്ന് പറയുന്ന സ്ഥാനം വിട്ടുവീഴ്ച ചെയ്യൂല തങ്ങളാണ് നടന്നു വരുന്നത് ഈ മനുഷ്യൻ കൈയ്യെ കള്ളും പിടിച്ചെടുക്ക ഓടാനൊന്നും പറ്റൂല ഈ മനുഷ്യന്റെ പേറ്റും പേറ്റം ഉമർ തങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇയാള് നല്ല ആളാണ് കോലം വെച്ച് നോക്കും അങ്ങനെയാണല്ലോ താടിയും തിരപ്പെല്ലാം കാണുമ്പോൾ നല്ലവനാണെന്ന് വിചാരിക്കും ബാക്കിയുള്ള അവസ്ഥ അല്ലാഹ് എന്റെ അറിയും എന്റെ അവസ്ഥയിരിക്കുന്നത് ഈ അവസ്ഥ ഉമർ കരുതിയിരിക്കുന്നത് ഈ ചങ്ങാതി നല്ല ഒരു ചങ്ങാതിയാണെന്നാണ് ഇവൻ ആ കണ്ണും പിടിച്ചോണ്ട് വരുന്നത് ഈ മനുഷ്യന്റെ കൈകാലി വിറയ്ക്കാൻ തുടങ്ങി ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ അള്ളാഹുവിനോട് കണ്ണടച്ചിട്ട് പറഞ്ഞു പടച്ചവനെ ഞാൻ ചെയ്തത് ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാൽ ഇനി മരിക്കുന്ന കാലം വരെ കള് കൈകൊണ്ട് ഞാൻ ഈ മനുഷ്യൻ പറയാ ഞാൻ സമ്മതിച്ചു ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാ മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ടുപോലും ഇനി കള് തൊടൂല ഇത് പറഞ്ഞു തീർന്നതും ഉമൃതങ്ങളെന്ന് വിലത്തില്ല ഇത് പറഞ്ഞു തീർന്നതും ഉമൃതങ്ങൾ മുമ്പിലെത്തിമൃദങ്ങൾ സലാം പറഞ്ഞു സലാം പറഞ്ഞു ആ മനുഷ്യൻ സലാം അടയ്ക്കും കയ്യിലെന്തായിരിക്കണ രണ്ട് കുപ്പിന്റെ കൈയിലെന്തായിരിക്കുന്ന ആ മനുഷ്യൻ പറഞ്ഞു എന്റെ കയ്യിലിരിക്കുന്നത് ആ മനുഷ്യൻ ധൈര്യത്തിൽ പറഞ്ഞു എന്റെ കയ്യിൽ ഇരിക്കുന്നത് വാങ്ങിച്ചു തുറന്നു നോക്കി ആ കള് സുറുക്കയായി മാറി അള്ളാഹു നമുക്ക് ഈ മന്ദര് മാറാകട്ടെ വാക്കേ പറഞ്ഞുള്ളൂ ആ മനുഷ്യൻ ഒരേ ഒരു ഞാൻ തെറ്റാണ് ഇന്ന് നിന്ന് പിടിക്കപ്പെടാതെ എന്നെ രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാൻ തൊടുവില്ല കള്ള് മാറ്റിക്കൊടുത്തു അള്ളാഹുമാറാകട്ടെ രണ്ട് രണ്ട് മനുഷ്യന്റെ വിശ്വാസം ഒന്ന് ചിന്തിക്കടോ എന്ത് ധൈര്യത്തിലായിരിക്കും പറഞ്ഞത് എന്ത് ധൈര്യത്തിലാ പറഞ്ഞത് ഇതിനാണ് തൗബ എന്ന് പറയുന്നത് നമ്മൾ രണ്ടു മണിക്കൂർ മുറികടന്ന് നിലവിളിക്കുന്നതല്ല ആ മനുഷ്യൻ പറഞ്ഞ വാക്കിനകത്ത് ഇഖ്ലാസ് ഉണ്ടായിരുന്നു ഒറ്റ വാക്ക് പറഞ്ഞുള്ള ൊടില്ല അല്ല അത് ആയിട്ട് പറഞ്ഞതാണ് കൂടി പറഞ്ഞതാണ് അതുകൊണ്ടാണ് അല്ലാത്ത ഉപസ്വീകരിച്ചത് അതുകൊണ്ട് പെങ്ങളെ കാക്കയുടെ തൗപ കാര്യമില്ല പറയുമ്പോ ആത്മാർത്ഥമായിട്ടു പറയണം ഏതുപോലെ എന്നറിയുമോ ഒരു ചരിത്രം പറഞ്ഞു പറഞ്ഞു തരട്ടെ മഹാനായ പ്രവാചകനായ ജനങ്ങൾ വന്നിട്ട് തങ്ങളെ വെള്ളമില്ല വല്ലാത്ത ക്ഷാമമാണോ വല്ലാത്ത പ്രയാസമാണ് കുട്ടികൾക്കും മൃഗങ്ങൾക്കും ആർക്കും കുടിക്കാ വെള്ളമില്ല മഴ പെയ്യാ മുറഞ്ഞ് എല്ലാവരോടും ഒരു ദിവസം ഒരുമിച്ച് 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 കൂടാൻ ദിവസം എല്ലാവരും മുഴുവനും തന്നെ ഇരു കരങ്ങൾ ഉയർത്തിയതോട് അല്ലാ ഞങ്ങൾക്ക് മഴ മഴതരണേ അല്ല വല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ മുസാന ബിരുടാ ചുരുമ്പോവിന്റെ ഭാഗത്തു നിന്ന് വിളിച്ചു പറയുകയാണ് ഭാഗത്ത് നിന്ന് വൈ വരികയാണ് മുസാ നിന്റെ മുമ്പിരിക്കുന്ന ജനങ്ങളുടെ നടുവിൽ കൊല്ലമായിട്ട് അള്ളാന മറന്ന് നടക്കുന്ന ഒരു മനുഷ്യനിപ്പുണ്ടോ നാൽപ്പത് കൊല്ലമായിട്ട് മറന്ന് നടക്കുന്ന ഒരാൾ നിന്റെ മുമ്പിലിരിപ്പുണ്ടോ അവൻ എഴുന്നേറ്റ് പോകാതെ മഴ തരൂല അവൻ എഴുന്നേറ്റ് പോകാതെ സ്വീകരിക്കൂല അവസാന പേര് സലാം അവിടെ നിന്ന് വിളിച്ചു പറയുകയാട് എഴുപതിനായിരത്തോളൊമ്പൻ ജനത തന്റെ മുമ്പിലിരിക്കുകയാ ായിരത്തോളം വരുന്ന ജനത തന്റെ മുമ്പിലിരിക്കുകയാണ് വിളിച്ചു പറഞ്ഞ നാൽപ്പത് കൊല്ലമായിറപ്പിനെ മറന്നു നടക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ ഇരുപുണ്ടോ എഴുന്നേറ്റ് പോകണേ എഴുന്നേറ്റ് പോകണേ ജനങ്ങളെല്ലാവരും നോക്കുന്നു ആരാ മറന്നു നടക്കുന്ന ആ ആ ആരും ഈ പാപം ചെയ്തവനും അവിടെ ഇരിക്കുന്നുണ്ട് മറന്ന് നടക്കുന്നേക്കുന്നില്ല എന്നെ കുറിച്ചാണല്ലോ പറയുന്നത് അല്ലാഹുവേ എഴുന്നേറ്റ് പോയാ എല്ലാരും കാണുമല്ലോ നാടൻ കെടുമല്ലോ ആ മനുഷ്യൻ എഴുന്നേറ്റില്ല மனுஷன் அப்பட்து அவன் சிமதிச்சுறப்பையும் நான் இத்தையும் வலிய பாவியாணோ ക്കുന്ന അവസ്ഥയിലേക്ക് പാപം ചെയ്തവനാണോ ആ മനുഷ്യന് കുറ്റബോധമുണ്ടാവുകയാണ് ആ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയുമോട്ടിലേക്ക് തലതാഴ്ത്തി വെച്ചോട്ടിലേക്ക് തലതാഴ്ത്തി വെച്ചു എന്നിട്ട് പറഞ്ഞു അള്ള ചെയ്തത് മുഴുവനും പാപമാണ് പളച്ചവന് തൗപ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല ഒരിക്കലും ഞാൻ തമ്പുരാന് പറയുക ചെയ്തത് മുഴുവനും പാമമാണ് തമ്പുരാന് സമ്മതിക്കുന്നു തമ്പുരാന് കുറ്റബോധമുണ്ട് തമ്പുരാന് ഒരിക്കലൊരിക്കലാ എന്റെ തൗപ സ്വീകരിച്ചാൽ മഴ തരണേ അല്ലാ തരണേ അല്ലാ മനുഷ്യനവിടി ഇരഞ്ഞുകൊണ്ട് ചെയ്യുകയാളു സത്യ കാർമേകമ കടന്നു വരികയാളു

എന്താണ് സംഭവിച്ചത് നാപ്പത് കൊല്ലം തെറ്റ് ചെയ്ത് നടന്ന മനുഷ്യൻ തല്ലോ ആ മനുഷ്യനല്ലോ ചെയ്തതിന്റെ സന്തോഷത്തിലല്ലാഹു മഴ തന്നതാ

ഹനായി <haneye>, നബീന

മഴയില്ല മഴ പെയ്യാൻ വേണ്ടി വഴി പറഞ്ഞു തരണം പറഞ്ഞു മഴയില്ലെന്ന് പറഞ്ഞപ്പോ രണ്ടാമത് ഒരാള് മക്കളില്ല കല്യാണം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ല പറഞ്ഞു പറഞ്ഞു മൂന്നാമതൊരാള് വന്നു കച്ചവടമൊക്കെ വലിയ പ്രയാസത്തില്ല പറഞ്ഞു മൂന്ന് പേർക്ക് ഒരു മരുന്ന് മൂന്ന് പേരോടും മഴയിൽ മഴയില്ലെന്ന് പറഞ്ഞപ്പോഴും മക്കളിൽ മക്കളില്ലെന്ന് പറഞ്ഞപ്പോഴും എന്റെ കച്ചവടത്തിൽ പറഞ്ഞപ്പോഴും പറയാൻ പറഞ്ഞു ചോദിച്ചു മൂന്നിനും ഒരു മരുന്ന് തന്നെയാണ് ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുമ്പോ പനിയാണെങ്കിലും ഏത് അസുഖമാണെങ്കിലും ഇങ്ങനെ തരുന്നത് പോലെ അതൊരു ഒരു പറഞ്ഞു കൊടുത്തു അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞു കൊടുത്തത് ഞാൻ പറഞ്ഞതല്ല അള്ള പറഞ്ഞതാ അസ്തകുഫി സമാധി കുഞ്ഞി ദുരന്ത അമ്പായ ബ വിശുദ്ധമായ കണ്ട ടാബ്ലറ്റ് കഴിച്ചിട്ട് ഉള്ളത് കളയല്ലേ നൽകുമാറാകട്ടെ കല്യാണം വർഷങ്ങളായി മക്കളില്ലാത്ത പാപങ്ങളുണ്ട് അള്ളാഹു എന്നിവർക്ക് മക്കളെ കൊടുക്കണേ വിളച്ചവനെ അള്ളാഹു മക്കളെ കൊടുക്കണേ വിടച്ചവനെ മക്കളില്ലാത്ത പെണ്ണുങ്ങളെ കാണുമ്പോ ചില പെണ്ണുങ്ങൾക്ക് ക്രമീയടി ഉണ്ട് ഇന്ന് പലപ്പോഴും സങ്കടത്തോടെ ഒരു സഹോദരി പറഞ്ഞു ഈ മക്കളില്ലാത്ത ചില പെണ്ണുങ്ങൾ ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും അവർക്കറിയാം ഒന്നും ആയില്ലെന്ന് മക്കളായില്ല എങ്കിലും അവരെ കാണുന്ന സമയത്ത് ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ ഒന്നും അത് കളിയാക്കല ചോദിക്കരുത് നിനക്കറിയാം അവർക്ക് മക്കളായില്ലെന്ന് ചോദിക്കുന്നത് എടോ സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ അവരോട് നിങ്ങൾക്കറിയോ മഹാനായ നബി മുസ്താൻ മുസ്താൻ നബിയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു നബിയെ മക്കളില്ല നിങ്ങൾ നിങ്ങൾ കണ്ട കണ്ട പ്രവാചകനാ പ്രവാചകനാ അതുകൊണ്ട് എനിക്ക് വേണ്ടി മൂസാ മൂസാ നബി ഈ പെണ്ണിന് മക്കളെ കൊടുക്കണേ പറഞ്ഞു ചെയ്യണ്ട ആ പെണ്ണ് പ്രസവിക്കാത്ത പ്രസവിക്കാത്ത പെണ്ണിനെന്തോ ഇവിടുത്തെ അറിയില്ലേ ഈ പെണ്ണ് പ്രസവിക്കൂല നബിയുടെ പെണ്ണ് പിന്നെയും പറഞ്ഞു നബി എനിക്ക് വേണ്ടി നബി പിന്നെയും ചെയ്തു അല്ല പറഞ്ഞു അവള് പ്രസവിക്കാത്തേ അലിസ്ലാം നിർത്തി ഈ പോയി കാലം കഴിഞ്ഞതിന് ശേഷം ഈ പെണ്ണൊരു കുഞ്ഞുമായിട്ട് അപ്പൊ നബി ചിന്തിച്ചു പഠിച്ചോന് ഇതാ ആ പെണ്ണ് വന്നിട്ട് പറയാ നബിയെ എനിക്ക് കുഞ്ഞിനെ കിട്ടി കേട്ടോ ഇത് നല്ല മോനാകാൻ ചെയ്യണേ എനിക്ക് എനിക്കല്ല സന്താനത്തെത്തുന്നു നല്ല ചെയ്യും മുസാ നബി കണ്ണുന്നില്ല നിൽക്കാ പടച്ചോ അല്ല എല്ലേ പറഞ്ഞ് ഇവിടെ പ്രസവിക്കൂലെന്ന് പിന്നെങ്ങനെ മക്കളുണ്ടായ പഠിക്കണം മക്കളില്ലാത്ത പാവപ്പെട്ട സഹോദരിമാരോട് ഒരിക്കലും നിങ്ങള് എന്തേ ആയില്ലേ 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 എന്ന് ചോദിക്കരുത് ഈ ദിക്ര പറഞ്ഞു കൊടുക്കും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ട അവരുടെ വേദന പലരും കല്യാണത്തിന് പോകത്തില്ലല്ലോ നാലു പേര് കൂടുന്നിടത്ത് പോകത്തില്ല സങ്കടം കാരണം ഇന്നലെ സഹോദരി പറഞ്ഞു പൈസ നമ്മൾ വന്നപ്പോഴല്ല പതിനാല് വർഷമായിട്ട് മക്കളില്ലാത്തവർ മക്കളെ അള്ളാഹുമാർ ആകട്ടെ മുസാൻ നബി അള്ളാഹിനോട് ചോദിച്ചു പഠിച്ചവനെ ഈ പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞില്ല പിന്നെ അപ്പഴാഹുബിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഈ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും പറഞ്ഞപ്പോൾ ഇവളൊരു ദിക്കറി പറഞ്ഞിരിക്ക ഇവള് പ്രസവിക്കാത്ത പെണ്ണാണെന്ന് ഞാൻ നിന്നോട് പറയുമ്പോഴും ഈ പെണ്ക്കറ ആ മഹത്വം കൊണ്ടാ ഞാൻ മക്കളെ ആ പഠിക്കാൻ ഭാഗ്യം ദാഹു മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ദിഖറുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ പറഞ്ഞിരട്ട് മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം ഏ ഏ ഏ കരുണയുള്ള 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 എന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് മുതൽ പറ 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 കണ്ട മക്കളില്ലാത്ത സഹോദരി പറയുന്ന നിനക്ക് മക്കളെ തരും മക്കളില്ലാത്തരും മുഖ്യമന്ത്രിമാർ ആകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എത്ര വലിയ പാപം നമ്മളൊക്കെ എല്ലാവരും എല്ലാഹുവിനോട് തൗപ ചെയ്യുന്നവരാണ് വെറുതെ ചെയ്തിട്ട് കാര്യമില്ലടോ ഒരുപാട് തെറ്റ് ചെയ്തവരുണ്ടല്ലോ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ പാപം പുറത്തു തരുമോ വിചരിച്ചിട്ടുണ്ട് ഞാൻ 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 പലിശ വാങ്ങിയിട്ടുണ്ട് പലിശ കൊടുത്തിട്ടുണ്ട് അതേ ഒരുപാട് നിസ്കാരങ്ങൾ മുടക്കിയിട്ടുണ്ട് അല്ല എനിക്ക് പുറത്തു തരുമോ അല്ല എനിക്ക് പുറത്തു തരുമോ പെങ്ങളെ ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടോ പാവം ചെയ്യാത്തരുമില്ല എല്ലാവരും പാപം ചെയ്യുന്നവരാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന പറയുന്നുകൊണ്ട് നടക്കല്ലേ പാവം ചുമന്നുകൊണ്ട് നടക്കല്ലേ എത്ര വലിയ പാപം ചെയ്താലും നിന്റെ അള്ള പുറത്ത് തരുമ്പങ്ങളെന്തിനാ ഭയപ്പെടുന്നത് ഒരു സഹാബി വന്നിട്ട് െ ഞാൻ ഒരു തെറ്റ് ചെയ്തു അള്ളാഹുവിനോട് ഞാൻ തൗപ ചെയ്തു ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാൻ പശ്ചാത്തപിച്ചു പിന്നെയും ഞാൻ ചെയ്തു എന്ത് ചെയ്യണം ചെയ്യണം ഞാൻ ഉദാഹരണം കണ്ടു കുടിച്ചു അള്ളഹനോട് പറഞ്ഞു ഇനി ഒരിക്കലും കുളിക്കത്തില്ലെന്ന് പിന്നെയും കുടിച്ചു എന്ത് ചെയ്യണം ലഭിതങ്ങള് പറഞ്ഞു ചെയ്യണം പിന്നെയും കുടിച്ചു ചെയ്യണം പിന്നെയും കുടിച്ചു ചെയ്യണം പിന്നെയും കുടിച്ചു ചെയ്യണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്ക നീ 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 തെറ്റ് തെറ്റ് ചെയ്താൽ ചെയ്താൽ ചെയ്യണം ചെയ്യണം അവസാനം ആ സഹാബി ചോദിച്ചു ഏതുവരെ ഏതുവരെ പറഞ്ഞു എന്ന് ഇത് തന്നെ ണം ഇവനെ കൊണ്ട് കള്ളു കുടിപ്പിച്ചിട്ട് കാര്യമില്ല ഇവൻ പിറ്റേ ദിവസം തൗപ ചെയ്യും അപ്പൊ പിന്നെ പണി

ചരിത്രമാണ് എല്ലാ പ്രിയപ്പെട്ടവരെ ഒരു ദിവസം മഹാനായന പി നബി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ് പ്രവാചകന്റെ വീടിനകത്തേക്ക് ഉമൃതങ്ങള് കരഞ്ഞുകൊണ്ട് കടന്ന് വരികയാമൃതങ്ങൾ കരയുന്നത് കണ്ടപ്പോ എന്തിനാ കരയുന്നത് എന്താണ് സംഭവിച്ചത് ഉമാഹിബിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുമ്പോ ഉമർ തങ്ങൾ പറഞ്ഞു

ചെറുപ്പക്കാരനോട് ചോദിക്കുന്നു മോനെ എന്തിനാ നീ കരയുന്നത് എന്തിനാ നീ കരയുന്നത് അല്ല ഞാനൊരു ഞാനൊരു ചെയ്തു ചെയ്തു നബിയേ നബിയേ എന്തായിരുന്നെന്നറിയുമോ എന്തായിരുന്നെന്നറിയുമോ ആ ഒരു ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മരണപ്പെട്ടാൽ ഏതെങ്കിലും മനുഷ്യൻ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ നിൽക്കുകയാണ് എന്നിട്ട് പറമ്പില് കൊണ്ടുപോയിട്ട് ഖബറിനകത്ത് ജനാശയ ാണ് മണ്ണ് വെട്ടിയിടുകയാണ് എല്ലാവരും മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് എന്തിനാണെന്നറിയുവോ അവരെ മുകളിൽ അടയാളം വെക്കുകയാണ് അവര് തിരിച്ചറിയുന്നതിന് വേണ്ടി അവരടയാളം വെച്ചു എന്നിട്ട് തന്റെ വീട്ടിലേക്ക് പോകുകയാണ് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് പിടിക്കുമ്പോൾ ഒരു ആയുധവും വെച്ച മണ്ണ് മാറ്റുകയാണ് മണ്ണു മാറ്റുകയാണ് പലക മാറ്റുകയാണ് ഇറങ്ങുകയാണ് ആ മയ്യത്തിന്റെ കഫം തുണി ഉണ്ടല്ലോ ഞാൻ അടിച്ചെടുക്കും ഇവൻ കള്ളനാണ് മയ്യത്തിന്റെ കഫം തുണി മുട്ടിക്കുന്ന കള്ളനാണ് കഫം തുണി അടിച്ചെടുത്തിട്ട്

ും പാവി ലോകത്തില്ല അത്രയും വലിയ പാപം ചെയ്തവനാണ് പിന്നെ പ്രവാചകം ചോദിക്കുന്നു നീ എന്ത് പാപമാണ് ചെയ്തത് എന്റെ നാട്ടിലൊരു ചെറുപ്പക്കാരിയായ ഒരു സ്വാലികത്തായ പെണ്ണു മരിച്ചു നബിയേലായ പെണ്ണു മരിച്ചു അവളുടെ മയ്യത്തും കൊണ്ടുപോയി കവറടക്കി ഞാൻ അടയാളം വെച്ചട്ട വീട്ടിലേക്ക് പോയി രാത്രിയായപ്പോ മണ്ണ് കുളിക്കുന്ന ആയിധവും എടുത്തുകൊണ്ട് കബറിന്റെ ചാരത്തു വന്നു മണ്ണ് വെട്ടി മാറ്റി പലകയെടുത്തു മാറ്റി കബറിനകത്തിറങ്ങി ആ പെണ്ണിന്റെ ശരീരത്ത് ധരിപ്പിച്ചിരിക്കുന്ന കമം തുടികൾ ഞാൻ അടിച്ചൊടുത്തുരുവിയേ എന്നിട്ട് പഴയതുപോലെ മണ്ണിട്ടു മൂടി ഞാനിങ്ങനെ കബർസാനിലൂടെ നടന്നു പോകുമ്പോ ഒരു നൂല്ബന്ധം പോലുമില്ലാതെ കത്ത് കിടക്കുന്ന പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ എനിക്ക് ആ പെണ്ണിനോട് പെണ്ണിനോടി കൊതിതോ നി രണ്ടാമതും ഓടുകയാട് ചാരത്തിനെന്നും മണ്ണു വെട്ടി മാറ്റി പലകയെടുത്തു മാറ്റി ഖബറിനകത്തിറങ്ങി അറസൂരല്ലാതെ കബറിനകത്ത് കിടക്കുന്ന പെണ്ണിനെ കണ്ടപ്പോ പിടിച്ചു നിയേ കൈകാലുകൾ തളർന്നുപോയി കരയുകയാട് കാരണം മയത്തിന് കബറിനകത്ത് വെച്ച് കയറി പിടിച്ചിരിക്കുകയാട് ചെറുപ്പക്കാരനുണ്ടല്ലോ പ്രവാചകനോട് ചോദിക്കുന്നു യാ റസൂറല്ല മയ്യത്തിനെ വ്യഭിചരിച്ചവൻ നബിതങ്ങളോട് ചോദിക്കുമ്പോ അന്നാൻ റസൂര് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ أنفسهم لا تكنتوا من رحمة الله അതുകൊണ്ട് ഒരുമിച്ചുകൂടിയവരോട് പറയുകയാ അമ്മ പറയുകയാ നബിയേ ദാസന്മാരോട് പറ എന്നോട് പറയാര് കണ്ണു കുടിച്ചിട്ടുണ്ടോ വിഭിചരിച്ചിട്ടുണ്ടോ ചെറുത് വലിയ പാവം ചെയ്തവരാണോ എന്നോട് പറയാ പറ നബിയെ നബിയെ ഞാൻ ഞാൻ റഹീമാണ് ഗൂറാണ് അന്ന് പുറത്തുതരാമെന്ന് പറയുമ്പോ സദസ്സിലിരിക്കുന്നവര് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല പാപങ്ങളോരോ കരയേണ്ടതാ വിധനസ്ഥലം മതി ഏറ്റവും പറ്റുന്നതാ നീ ചെയ്ത ടാം നടി നിറയട്ട മണ്ണാല് നിന്റെ മുഴുവൻ തലമുടി ഇത് കണ്ടു നിനോറപ്പിനു തോന്നണമോ പടിപാതിലൊഴിയ എവിടയും നീ കരയടേ െങ്കിൽ പറ കുടിച്ചെന്ന് വ്യഭിചരിച്ചെങ്കിൽ പറ വ്യഭിചരിച്ചെന്ന് പടച്ചവനെ തെറ്റ് ചെയ്തെങ്കിൽ എന്നി എന്നി അന്നാനോട് പറ ഓരോന്നും അള്ളാനോട് നീ എണ്ണി എണ്ണി പറ എന്നിട്ട് പടച്ചവനോട് പറയണം വെറുതെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എങ്ങനെ ചെയ്യണമെന്നറിയുവോ കണ്ട പാപം അല്ലാഹുവേ ലോകത്ത് നിന്നെ കാലും പൊറുക്കുന്ന ഒരാളുമില്ല

അല്ലാതെ ധിക്കരി ചല്ലറപ്പ നിന്നെ അള്ള നീ കണ്ണാലും എനിക്കൊന്നുമില്ലെന്ന് കരുതി കേട്ടു അഹങ്കാരത്തോടെ ചെയ്തതല്ലറബ പറ്റി പോയതാള്ള അല്ലാതെ ധിക്കരി ചല്ലറപ്പേ അതുകൊണ്ട്